വാക്യ പഞ്ചാംഗം അനുസരിച്ച് വരുന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം അനുസരിച്ച് രാത്രി ഏഴ് അമ്പത്തിരണ്ട് എന്നാണ് കണക്ക്. രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് സിംഹരാശിയിലേക്കും മാറുകയാണ്. ഏതായാലും പാലാഴി മഥനം നടന്ന സമയത്ത് അമൃത് ആണല്ലോ ലക്ഷ്യം ദേവന്മാർക്ക്. അപ്പൊ അതിന് കൂട്ടുപിടിച്ചു അസുരന്മാരെ. ഈ അസുരന്മാര് അമൃത് അടിച്ചോണ്ട് പോകും, അതിനു മുന്നേ ദേവന്മാർക്ക് അമൃത് കൊടുക്കണമല്ലോ. അങ്ങനെയാണല്ലോ മഹാവിഷ്ണു മോഹിനി വേഷം കെട്ടിയത്. എന്നാൽ ഈ അസുരന്മാരിൽ കൂട്ടത്തിൽ ഒരാള് ദേവന്മാരുടെ വേഷം അണിഞ്ഞ് അമൃത് കുടിച്ചു കള്ളത്തരമായിട്ട്. എന്തായാലും സൂര്യനും ചന്ദ്രനും ഈ അസുരനെ കണ്ടെത്തി. അസുരനാണ് ദേവന്റെ വേഷത്തിൽ പറ്റിക്കുകയാണ്. അപ്പൊ മോഹിനി വേഷം ഉടൻ ഉപേക്ഷിച്ച് മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് ഈ അസുരനെ, എന്നാൽ അസുരൻ മരിക്കില്ല, കാരണം അസുരൻ അമൃത് കുടിച്ചല്ലോ. എന്തായാലും അസുരൻ രാഹു കേതുക്കൾ ആയിട്ട് രണ്ട് അസുരന്മാരായി ഭവിച്ചു. കാരണം അമൃത് കുടിച്ചതുകൊണ്ട് ഇവർ മരിക്കില്ല. എന്തായാലും തുടർന്ന് ഈ അസുരനെ കാണിച്ചു കൊടുത്തത് സൂര്യനും ചന്ദ്രനും ആണല്ലോ. അങ്ങനെയാണ് ഈ സോളാർ എക്ലിപ്സ്, ലൂണാർ എക്ലിപ്സ് നമുക്കറിയാലോ, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം. അപ്പോൾ രാഹു എന്ന് പറയുമ്പോൾ വടക്ക്, അതുപോലെ കേതു എന്ന് പറയുമ്പോൾ തെക്ക്. അപ്പോൾ ദേഷ്യം തീർക്കാനായിട്ട് രാഹു കേതുക്കൾ സൂര്യ ചന്ദ്രന്മാരെ വിഴുങ്ങുന്നു. അതാണല്ലോ solar eclipse and lunar eclipse.
ഏതായാലും മറ്റൊരു കഥ പറയുന്നത്, വിഷം ഉണ്ടായല്ലോ. അപ്പോൾ കാളകൂട വിഷം ഭഗവാൻ ശിവനാണല്ലോ ഭുജിച്ചത്. എന്നാൽ ഈ വിഷം ഏൽക്കാതിരിക്കാനായിട്ട് രണ്ട് അസുരന്മാർ ഒളിഞ്ഞിരുന്നു. പക്ഷെ ശിവൻ ഇത് കണ്ട് കോപിഷ്ഠനായി. അങ്ങനെ ശിവൻ എന്ത് ചെയ്തു? ഇവരെ ഇവര് രാഹുവിൻ്റെ ഉടല് വെട്ടിയിട്ട് വിഷം ഉള്ളവനായി നീ അറിഞ്ഞാൽ മതി ലോകത്തിന്. അങ്ങനെ പാമ്പിൻ്റെ ഉടല് കൊടുത്തു. കേതുവിന് പാമ്പിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലും കൊടുത്തു. അങ്ങനെയാണ് ഈ നവഗ്രഹങ്ങളിലെ ആക്ച്വലി ഏഴ് ഗ്രഹങ്ങൾ എന്നതാണല്ലോ. രാഹു കേതുക്കൾ ആക്ച്വലി നിഴൽ ഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ നവഗ്രഹങ്ങളെ ചുറ്റി തൊഴുമ്പോൾ ഏഴ് പ്രദക്ഷിണം നമ്മൾ ക്ലോക്ക് വൈസ് ആയിട്ടും രണ്ട് പ്രദക്ഷിണം ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും തിരിയണം. അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ അങ്ങനെ ആയിരിക്കണം നമ്മൾ പ്രദക്ഷിണം ചെയ്യേണ്ടത് നവഗ്രഹങ്ങൾ. ഏതായാലും രാഹു എന്ന് പറയുന്ന വളരെ ഭൗതികമായിട്ടുള്ള മായ, ഭൗതികതയിൽ മനുഷ്യനെ സുഖലോലുപതയിൽ വട്ടം തിരിയിക്കും. കേതു എന്ന് പറയുന്ന ആധ്യാത്മികമായിട്ടുള്ള, എന്തായാലും രാഹു നല്ലത് തന്നാൽ കേതു മോശം തരും. കേതു രാഹുവും തമ്മിൽ പരസ്പരം മുഖാമുഖം നോക്കില്ല, പരസ്പര പൂരകമാണ്. അതുകൊണ്ട് രാഹു മോശം തന്നാൽ കേതു നല്ലത് തരും. ഇതൊക്കെയാണ് ജ്യോതിഷം അനുസരിച്ച് ആസ്ട്രോളജിക്കലി രാഹു കേതുക്കളുടെ പൊസിഷൻസ്. രാഹു ഭഗവാനാണ്, കേതു ഭഗവാൻ എന്നാണ് വിളിക്കുക. വളരെ പ്രാധാന്യമുണ്ട്. നിഴൽ ഗ്രഹമാണെങ്കിൽ പോലും വെരി ഇമ്പോർട്ടൻറ്റ് ഇൻ ആസ്ട്രോളജി. നമ്മൾ അത് ഓരോരുത്തരുടെ ജാതകം അനുസരിച്ച് ജന്മനാൽ തന്നെ രാഹു കേതുക്കൾ അതിൻ്റെ പൊസിഷനിങ് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട് in astrological chart in every person's life according to astrology, traditional astrology. എന്തായാലും എല്ലാവർക്കും രാഹു കേതുക്കളുടെ നന്മയും അനുഗ്രഹവും ദൈവാധീനവും ഉണ്ടാവട്ടെ.